കുമ്പളങ്ങാട് പാർലിക്കാട് വ്യാസ കോളേജ് റോഡിൽ പടുകൂറ്റൻ മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. wadakkanchery യിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മരങ്ങൾ മുറിച്ചു നീക്കി വൈകിട്ട് 7 മണിയോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. അതിശക്തമായ കാറ്റിലും മഴയിലും ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് വ്യാസ കോളേജ് ആശ്രമത്തിനടുത്തായി റോഡിന് കുറുകെ മരം കടപുഴകി വീണത്. ഇതേ തുടർന്ന് നിരവധി വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. പല വാഹനങ്ങളും വഴിതിരിഞ്ഞു പോയി. ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണിയുടെ നേതൃത്വത്തിൽ പൊതുപ്രവർത്തകരും നാട്ടുകാരും ഫയർഫോഴ്സും ഏറെ നേരം പരിശ്രമിച്ചാണ് മരങ്ങൾ മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധവും താറുമാറായി. wadakkanchery നഗരസഭാ പരിധിയിൽ വിവിധയിടങ്ങളിൽ കാറ്റിൽ മരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. VCV news, Kumbalangad.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.